ഹലോ ഫ്രണ്ട്സ്, Usha ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്ന് കൊഞ്ചുപൊടി വെച്ചൊരു തോരൻ ഉണ്ടാക്കാം. കൊഞ്ചുപൊടി വൃത്തിയായിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. ഒരു സവാള എടുത്തു, കുറച്ച് കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ അരി എടുത്തു. അത് കടുക് വറക്കാനാണ്. ഇത് കടുക് വറക്കാനുള്ള മുളകും കറിവേപ്പിലയാണ്. കടുക് വറക്കാൻ തന്നെ തേങ്ങ എടുത്തു ഒരു ചട്ടി അടുപ്പിൽ വെച്ചു. ഇനി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 1.5 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. കടുക് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടിയിട്ടുണ്ട്. ഇനി അരി വറക്കാനിടാം. അത് നന്നായിട്ട് മൂത്ത് വരണം. വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അരി നന്നായിട്ട് പൊട്ടണം. ഇതിൻ്റെ കൂടെ തന്നെ തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. എല്ലാം നന്നായിട്ട് മൂക്കണം. എല്ലാം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി കൊച്ചുള്ളിയും സവാളയും അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കാം. എല്ലാം പൊടി പൊടിയായിട്ട് അരിഞ്ഞതാണ്. ഇത് നന്നായിട്ടൊന്ന് വാടിക്കിട്ടണം. കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. വാടുന്ന സമയം കൊണ്ട് തേങ്ങ അരച്ചിട്ട് വരാം. അരപ്പിട്ടൊന്ന് മൂപ്പിച്ച് കൊടുക്കാം.
തരിതരിയായിട്ട് അരച്ചതാണ്, നന്നായിട്ട് അരയ്ക്കണ്ട. ഇനി കൊഞ്ചുപൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് സമയം ഒന്ന് അടച്ചു വെക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പുണ്ടോന്ന് ചെക്ക് ചെയ്യാം. കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായി ഡ്രൈ ആക്കി എടുക്കാം. തീ കുറച്ച് വെക്കണം, അല്ലെങ്കിൽ കരിയും. ഉപ്പൊക്കെ കറക്റ്റാണ്, പുളിയും ഉപ്പും എല്ലാം കറക്റ്റാണ്. ഒരു സ്പൂൺ ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. മീനായതുകൊണ്ട് നല്ലൊരു മണത്തിന് വേണ്ടിയാണ്.
കുറച്ച് കറിവേപ്പിലയും പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. 4 പച്ചമുളക് അരിഞ്ഞു വെച്ചതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. കറി റെഡിയായി. തീ ഓഫ് ചെയ്യാം.